ഇത് കണ്ട നല്ല മുഴുത്ത പേരയ്ക്ക. ചുമ്മാ ഇരുന്ന് ബോറടിച്ചപ്പോൾ നോക്കി വന്ന് നോക്കിയപ്പോൾ നല്ല മുഴുത്ത പേരയ്ക്ക ഇരിക്കുന്നു. എന്നാൽ നമുക്കത് കഴിച്ചു നോക്കിയാലോ? അത് വെറുതെ അല്ല, നല്ല ഉപ്പും മുളകും ഒക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ പേരയ്ക്ക നല്ല രീതിയിൽ മുറിച്ചു. ദാ ഇതാണ് നമ്മുടെ പേരയ്ക്ക. അങ്ങനെ ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ദാ ഉപ്പ് ഉപ്പ് വീഴുന്നു, ഉപ്പ് വീണു, ഉപ്പ് വീണു. നെക്സ്റ്റ് നെക്സ്റ്റ് മുളക് വാ, മുളക് വാ. നമ്മുടെ മുളക് പൊടിയും വന്നു. മുളകിട്ട് വെക്കാം. ഉപ്പിട്ടിട്ട് ശരിയാവാത്തോണ്ട് എങ്ങനെ ഇട്ട് നല്ല രസമുണ്ട്. ഇനി നമുക്ക് ഇത് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. കുടു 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 മിക്സ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ആ ആ ആ ആ റൗണ്ട് റൗണ്ട് നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ ചെയ്യാൻ. ആ ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യാം. അജ വാ പൊളി. ഇനി നമുക്ക് നഹാനം എടുക്കാവേ. നഹാൻ പറഞ്ഞു അടിപൊളിയാണ്. അപ്പം എല്ലാവരും വീട്ടിലിങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കണേ. പേരയ്ക്ക നല്ല അടിപൊളിയായിരുന്നു. എല്ലാവരും വീട്ടിലിങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് ഞങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണേ. പറ്റുവാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ബായ്.